അതിന് ഒറിജിനൽ ഊട്ടി ചോക്ലേറ്റ് എന്ന് നമ്മൾ അന്ന് വാങ്ങിയത് ഡ്യൂപ്ലിയാണ്.
അതിനെ എവിടുന്ന് കിട്ടിയത് ചോദിക്കൂലേ?
അത് ഊട്ടി, ഞങ്ങളുടെ ഊട്ടി മാമ വന്നിട്ടുണ്ടായിരുന്നു.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ ഇന്നൊരു ചോക്ലേറ്റ് പ്രാങ്ക് കൂടിയുണ്ട്, അതിൻ്റെ വീഡിയോ കൂടിയുണ്ട്. നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഞാൻ രാവിലെ എണീറ്റതും ചായയൊക്കെ വെക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ദാ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ജസ്റ്റ് ഒന്ന് തോലൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കത്തിരിക്കായ കൂടി ഇട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തൊട്ടടുത്തുള്ള ചേച്ചി വന്നിട്ട് ഇങ്ങനെ അടുത്തിരുന്ന് അടുത്ത് വന്നിങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ച് സംസാരിച്ച് അറിയാതെ പുഴുള്ള ഭാഗം വരെ ഞാൻ കട്ട് ചെയ്തിട്ടു കേട്ടോ. ഞാൻ നോക്കിയതാണ്, എങ്കിലും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അത് കട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ചേച്ചി അതിൻ്റെ കൂടെ നിന്നിട്ട് അത് കട്ട് ചെയ്തിട്ടു എന്നും പറഞ്ഞ് അത് പെറുക്കി ഇട്ട് തരികയായിരുന്നു. അങ്ങനെ ഇതാ എല്ലാം കട്ട് ചെയ്ത് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള തക്കാളിയും പൊടിയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് കുക്കറൊന്ന് അടച്ച് അടുപ്പത്തോട്ട് വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ അതൊക്കെ ആക്കുമ്പോഴേക്കും നമ്മുടെ മാവൊക്കെ റെഡിയാക്കി റെഡിയായി വന്നിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് നേരം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലേ പൂരി കൂടുതൽ സോഫ്റ്റായി കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദാ പൂരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പൂരി ചുടുമ്പോൾ പൊടിയിൽ പരത്തിയൊന്നും എടുക്കില്ല കേട്ടോ. ഇതുപോലെ ജസ്റ്റ് കവറിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടാണ് ആക്കിയെടുക്കൽ. ഇങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, നമ്മുടെ എണ്ണ ഒട്ടും തന്നെ കേടായി പോവില്ല. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ പൂരി കഴിക്കുകയാണ്. പിന്നെ മസാലയിൽ കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തതാ കഴിക്കുകയാണ്. അങ്ങനെ റൈമോളും തനിമോളും ഇവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് നേരത്തെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഭൂരി ചൂടുന്നതിൻ്റെ ഒപ്പം തന്നെ രണ്ടുപേരും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ ഉമ്മ ഇവിടെ ഉള്ളി തൊലിക്കുന്ന തിരക്കിലാണ്. മീനുണ്ടായിരുന്നു, അപ്പം അതൊന്ന് വെക്കാനായിട്ടാണ്, കറി വെക്കാനായിട്ടാണ് ഉമ്മ ഉള്ളി തൊലിക്കുന്നത്. ഞാൻ ബാക്കിയുള്ള മീനൊക്കെ ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ തിരുമ്മി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. അങ്ങനെ അത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ എപ്പോഴും ഉള്ളി തൊലിക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉള്ളി തൊലിച്ച് വെക്കാറുണ്ട്. അപ്പം ഞാനത് ജസ്റ്റ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കലാണ് പതിവ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉള്ളി എടുത്തിട്ട് വെക്കാമല്ലോ. അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് പോവുകയാണ്.
അങ്ങനെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പുളിയൊക്കെ ഒഴിച്ച് അടുപ്പത്താവുന്ന സമയം കൊണ്ട് ഞാനിതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി എടുത്ത് എടുത്തു കഴിഞ്ഞാൽ കുറച്ചധികം നാൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് മീനൊക്കെ പൊരിക്കുന്നുണ്ട്, മീനോ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ മീൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കഴിക്കലും എല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ഈവനിങ് ആയപ്പോൾ മുജിക്ക ഒരു ചെറിയൊരു പണിക്ക് വേണ്ടിയിട്ട് നിന്നതാണ്. അതായത് ഇത് സിലിക്കോണാണ് കേട്ടോ. സിലിക്കോൺ ജസ്റ്റ് തെർമോക്കോളൊന്ന് ഒട്ടിക്കാനായിട്ട് സിലിക്കോണ് എടുത്തതാണ്. അപ്പോഴാണ് ഇത് എത്ര അമർത്തിയിട്ടും അതിൽ നിന്ന് സിലിക്കോൺ വരുന്നത് കാണാനില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അതങ്ങനെ റബ്ബർ പോലെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുക്കാൻ പറ്റുമോ നോക്കാനായിട്ട് ജസ്റ്റ് വേണ്ടാത്തൊരു ചട്ടി എടുത്തിട്ട് അതിലൊന്ന് ചൂടാക്കി നോക്കിയതാണ്. അതൊട്ടും തന്നെ അലിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല, അത് ജസ്റ്റ് കരിഞ്ഞു പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മുജിക്ക പറഞ്ഞത് ഒരു പ്രാങ്ക് ആക്കാം, നമുക്ക് ചോക്ലേറ്റ് പോലെ കട്ട് ചെയ്തിട്ട് പ്രാങ്ക് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ ദാ മുജിക്ക ചോക്ലേറ്റ് പോലെ വട്ടത്തിൽ കരിഞ്ഞ് അരിഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ചോക്ലേറ്റ് തന്നെയാണ് കേട്ടോ, ഒരിക്കലും ചോക്ലേറ്റ് അല്ലാന്ന് പറയില്ല. പിന്നെ അത് തൊട്ട് കഴിഞ്ഞാലേ അത് ചോക്ലേറ്റ് അല്ലാന്ന് തോന്നുള്ളൂ.
ഇതാണ് ഒറിജിനൽ ഊട്ടി ചോക്ലേറ്റ് പറയും. നമ്മൾ വാങ്ങിയത് ഡ്യൂപ്ലിക്കേറ്റ്.
ഇതെവിടുന്നാ ചോദിക്കില്ലേ? എവിടുന്നാ ചോദിക്കില്ലേ?
അതിന് ഒറിജിനൽ ഊട്ടി ചോക്ലേറ്റ് എന്ന് നമ്മൾ അന്ന് വാങ്ങിയത് ഡ്യൂപ്ലിയാണ്.
അതിനെ എവിടുന്ന് കിട്ടിയത് ചോദിക്കൂലേ?
അത് ഊട്ടി, നമ്മുടെ ഊട്ടി മാമ വന്നിട്ടുണ്ടായിരുന്നു.
ഊട്ടി മാമ. മതി, ഇത്ര മതി. എവിടെ എവിടെ ആരും കാണാനില്ല. ചേച്ചിന്റെ ഫസ്റ്റ് കൊടുക്കാം.
അപ്പം ദാ ഞാൻ നേരെ ചോക്ലേറ്റും കൊണ്ട് നേരെ അയൽവാസിയായിട്ടുള്ള ചേച്ചിയുടെ അടുത്തേക്ക് പോവാണ്.
ഏ ഞാൻ ഉണ്ടാക്കിയത് കൊക്കോ പൗഡറും കൊണ്ട്,
എന്ത് പോകുന്നുണ്ട്?
കൊക്കോ പൗഡറും കൊണ്ട്.
എന്ത്?
കഴിച്ചോക്കി, കഴിച്ചോളി.
നന്നായിട്ടുണ്ട്, തിന്നു.
നന്നായിട്ടുണ്ട്. കഴിച്ചോളി.
അയ്യേ,
ഓരോ കഷ്ണം
നന്നായിട്ടുണ്ട്.
കഷ്ണം ഓരോ കഷ്ണം എടുക്കേ.
കളറ് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ചേച്ചി അത് പിടിച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി അത് റബ്ബർ പോലെ എന്തോ സംഭവമാണെന്ന്, പ്രാങ്കാണെന്ന് മനസ്സിലായി. ചേച്ചി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല, കളർ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ പ്രാങ്കും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.